എല്ലാവർക്കും നമസ്കാരം. നമ്മളെ safetoeat krishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് ഹരിദാസേട്ടന്റെ അടുത്താണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ പരിചിതനായിട്ടുള്ള ഹരിദാസേട്ടൻ തന്നെയാണ്. അപ്പൊ ഏക്കർ കണക്കിന് പച്ചക്കറി കൃഷി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വർഷത്തെ ഓണത്തിന് മുൻപായിട്ടുള്ള പച്ചക്കറി വിത്ത് നടുന്നതുമായി ബന്ധപ്പെട്ടിട്ട് വിത്ത് ട്രീറ്റ് ചെയ്യുന്നതാണ് ഇവിടെ നിന്ന് ഇപ്പൊ കാണുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ തന്നെ നേരിട്ട് ചോദിച്ചറിയാം. എന്താ ഹരിദാസേട്ടാ, ഇപ്പൊ വിത്ത് നട്ടാൽ നമുക്ക് ഓണത്തിന് കിട്ടുമോ?
ഓ ഓണ ഓണത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ തുടങ്ങുന്നത്.
ആ
ഇപ്പം ഞാനത് പിന്നെ തറ പാകം പാകം ചെയ്തു, മണ്ണ് കളച്ചു, ബ്ലീച്ചിങ് പൗഡർ ഇട്ടു, പത്ത് ദിവസം അവിടെ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് വെച്ചു.
ആ ആ ആ ആ
അതിനുശേഷം കുമ്മായ ഇട്ട് വെച്ചു.
ആ
അതിനുശേഷം ഇപ്പൊ ചാണകപ്പൊടി ഇട്ടിട്ട് ഇപ്പൊ കുമ്മാ പിന്നെ മണ്ണ് പിന്നെ കുമ്മായെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇരിക്കുകയാണ്.
ആ
ഇത് ഇത് നല്ല കഞ്ഞിവെള്ളമാണ്, ഇത് സ്യൂഡോമോണസ് ആണ്.
ആ ഉം
ഇതിനി നമ്മള് പിന്നെ സ്യൂഡോമോണസ് കഞ്ഞിവെള്ളത്തിൽ ചേർത്തിട്ട് അത് ഉപ്പിടാത്ത കഞ്ഞിവെള്ളം.
ഉം ഉം അതായത് ഉപ്പിടാത്ത കഞ്ഞിവെള്ളം.
അതെ, ഉപ്പിട്ടാൽ നമ്മൾക്ക് അതിന്റെ ഇത്
ഇപ്പൊ എല്ലാവരും ഈ ചോറിൽ തന്നെ ഉപ്പിട്ട് വെക്കുന്നവരെ കഞ്ഞിവെള്ളത്തിലൊക്കെ ഉപ്പാണ്.
വെക്കുന്ന അത് പറ്റില്ല, അത് പറ്റില്ല.
അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം.
ആ അത് ചേർത്ത് ഉപ്പിടാത്ത കഞ്ഞിവെള്ളം അത് സ്യൂഡോമോണസ് നന്നായിട്ട് ലയിപ്പിച്ചിട്ട് നമ്മളത്
ആ അതെങ്ങനെയാണ്, അളവുണ്ടോ?
ഇത് നമ്മൾക്ക് പിന്നെ സ്യൂഡോമോണസ് കുറച്ചൊരു കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല.
ഉം
ഒരു ലിറ്ററിലേക്ക് ഒരു ഇരുപത് ഗ്രാം വരെ പിന്നെ സ്യൂഡോമോണസ് ചേർത്ത് ഇനിയിപ്പോ അമ്പത് ഗ്രാം അതിന് സ്യൂഡോമോണസിന് കുഴപ്പമുള്ളതല്ല.
ഉം ആ ഹാ
പിന്നെ അത് നമ്മളൊരു അതിന്റെ അതായത് തൊലിക്കട്ടി കൂടുതലുള്ള സാധനമാണ് ഈ പടവലം.
ഉം ഉം ബേബി.
ഇത് കീർത്തി പടവലമുണ്ട്, പിന്നെ അതുപോലെ നമ്മള് മൈക്കോന്റെ ബേബിയുണ്ട്.
ആ
പിന്നെ അതിനൊക്കെ കുറച്ച് തൊലി കവചം കട്ടിയുള്ളതായതുകൊണ്ട് നമ്മളൊരു പന്ത്രണ്ട് മണിക്കൂർ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കും.
ഉം ഉം
കയ്പയും അതുപോലെ ഒരു പത്ത് മണിക്കൂർ.
ഉം
ബാക്കിയുള്ള വെണ്ട, ഈ പയറ്, ഇങ്ങനെയുള്ള സാധാരണ നമ്മളെ വിത്തുകളൊക്കെ എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്താൽ മതി.
ഉം ഉം ഉം
പിന്നെ വെണ്ടൊക്കെ പറഞ്ഞാൽ എട്ട് മണിക്കൂർ കുതിർത്തിട്ട് വെള്ളത്തിലിട്ട് പിന്നെ വെള്ളം കുടിച്ചത് മുള തന്നെ പൊട്ടിയുണ്ടാവും.
ഉം ഉം
അതുമാതിരി പിന്നെ കക്കരിക്ക ഇതൊക്കെ ഇതാവും. പിന്നെ ഈ പയറൊക്കെ നമ്മൾക്ക് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാം വിളവെടുക്കാൻ പറ്റും.
പൊട്ടിക്കാം. ഉം
പിന്നെ ചില വിത്തുകളൊന്നും കിട്ടില്ല നമുക്ക്. കാര്യമായിട്ട് കൈ ചെയ്യുന്നതാണ് ചെരങ്ങ, പിന്നെ സുനാമി, മത്തന്, വെള്ളരി, ഇങ്ങനെയുള്ള വിത്തുകളൊന്നും നമുക്ക് കിട്ടിയില്ല.
ആ ആ
ഇതിലിപ്പോ ഞാനിപ്പോ മേടിക്കുന്ന വിത്തുകളൊക്കെ പറഞ്ഞാല് പിന്നെ ഇപ്പൊ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നത് വില നോക്കുന്നില്ല, ഏറ്റവും പിന്നെ നിലവാരമുള്ള വിത്ത് നോക്കിയിട്ടാണ് ഞാൻ മേടിക്കുന്നത്.
ഉം ആ ആ
ആ വിത്ത് കൊണ്ടുവന്നിട്ട് ഇപ്പൊ ജാനി എന്നുള്ള വെണ്ടയ്ക്കാണ്, പിന്നെ മായന്റെ തന്നെ പാലി, മായയുടെ അല്ല ഈസ്റ്റ് വെസ്റ്റിന്റെ പാലി
ഉം പാലി, അതായത് ആ അപ്പൊ മായാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷെ എക്സ്പോർട്ടിങ്ങിന് ഏറ്റവും കൂടുതൽ പോണതും പാലിയാണ്.
ആ പോകുന്നത് പിന്നെ പാലിയാണ്, പച്ചയാണത്. പിന്നെ നമ്മള് ഇത് പിന്നെ പടവലം മൈക്കോന്റെ ബേബി, പിന്നെ പടവലം ഇത് കീർത്തി ഹൈബീജിന്റെ ആണ്.
ബേബി, കീർത്തി. ആ
പിന്നെ അതുപോലെ തന്നെ സുമന്ത്, പയർവിത്ത്, ജാനി കാണിച്ചു പോണല്ലോ, വെണ്ടവിത്ത്, ജാനി, ഇത് പയറെല്ലാം.
ആ ആ ആ
പിന്നെ ഒരു പുതിയ ഇത് ചെയ്യാൻ വിചാരിക്കുന്നത് നമ്മുടെ മല്ലിക, ചെയ്യാറില്ല.
ആ ആ.
പിന്നെ സുമന്ത് പറഞ്ഞ പയർ വിത്താണ്. ഈസ്റ്റ് വെസ്റ്റിന്റെ തന്നെ ഇളവൻ കുമ്പളം.
ആ
ഈസ്റ്റ് വെസ്റ്റിന്റെ ചെറിയ മറ്റേ ഇതുണ്ട്, നമ്മൾക്ക് ഇളവുണ്ട്, അത് നമുക്ക് കിട്ടിയിട്ടില്ല.
ഉം ഉം
ഇത് ചീരയാണ്, റെഡും ഗ്രീനും.
ഉം
പിന്നെ നമ്മൾക്ക് ഇത് എങ്ങനെയുള്ള ഈ ഇത്ര ഐറ്റം കിട്ടിയ നമ്മൾക്ക് ഒരു ആറ് ഐറ്റംസ് കൂടി നമ്മൾക്ക് വിത്ത് കിട്ടിയിട്ടില്ല.
പല ഐറ്റംസ്.
ആ ഇന്നും നാളെയായിട്ട് വിത്ത് വരും.
ഏകദേശം എത്ര ഏക്കറിലുണ്ടാവും കൃഷി?
ഞാനിപ്പോ ഒരു ആറ് ഏക്കറിന് ഇപ്പൊ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്.
ആറ് ഏക്കർ.
ആ
അപ്പൊ എങ്ങനെയാണ് ഇനി വിത്ത് പരിചരണം? അപ്പൊ നമ്മള്
വിത്ത് വരുന്നത് ഇത് നല്ല തണുത്ത കഞ്ഞിവെള്ളം, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം.
ആ ആ ആ ആ
അതിൽ നമ്മളിത് സ്യൂഡോമോണസ് ഇത് പിന്നെ അവര് പിന്നെ ഇത് ഉണ്ടാക്കിയ ഒരു മൂന്ന് മാസത്തിന്റെ ശേഷമുള്ള നമ്മൾ ഇട്ടുകൂടാ.
ആ
മൂന്ന് മാസം പിന്നെ അകത്തുള്ളതാണ് നമുക്ക് ഇതിന് നല്ലത്. കാരണം ഇതിൽ ജീവാണുക്കളാണ്.
ആ ആ
അത് കുറെ കാലം പാക്കിങ് കിടക്കുമ്പോൾ അത് പിന്നെ നശിച്ചു പോയി കാണും.
ആ
അപ്പൊ പിന്നെ സ്യൂഡോമോണസ് ഇതൊക്കെ ഞാൻ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ
അതിൽ പിന്നെ കഞ്ഞിവെള്ളത്തിൽ സ്യൂഡോമോണസ് മിക്സ് ചെയ്തത് അത് നമ്മൾ ഈ പാക്കിങ് തന്നെ ഞാനിത് വെള്ളത്തിൽ സ്യൂഡോമോണസ് ഇട്ട് കഞ്ഞിവെള്ളത്തിൽ അത് ഒഴിച്ചു വെക്കുകയാണ്. കാരണം എന്താ, ഇത് നമ്മൾ പരസ്പരം പാക്കിങ് മാറി ഒന്നിച്ചൊരു പാത്രത്തിൽ എടുത്ത് വെച്ചാൽ ഏതെങ്കിലും അബദ്ധവശാൽ ഏതെങ്കിലും ഒരു ഹൈബ്രിഡാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വൈറസിന്റെ അസുഖം ചിലപ്പോഴും ഉണ്ടാകാം, നമ്മൾ മുൻകൂട്ടി കാണണം. അത് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചിടാതെ അതാത് പാക്കിങ് തന്നെ വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്.
ആ
അതെന്തിനാ വെച്ചാൽ നമ്മൾ ഈ പാക്കിങ്ങിൽ വൈറസ് ഉണ്ടെങ്കിൽ തന്നെ മറ്റേ വിത്തിലേക്ക് അത് പകരാണ്ടിരിക്കാൻ നമ്മൾ അങ്ങനത്തെ ഒരു മുൻകരുതൽ നല്ലതാണ്, ആ മുൻകരുതലാണ്.
ആ മുൻകരുതലാണ്.
അതുകൊണ്ടാണ് ഈ
അതായത് നമ്മൾ എണ്ണിയിരുന്നു ആ വിത്ത് ഏകദേശം ഈ ബേബി പടവല എത്ര എണ്ണം ഉണ്ട് അതിന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട്.
ആ ബേബി പടവല ആ ബേബി പടവലത്തിന്റെ വിത്തുള്ളത്, ബേബി പടവലത്തിലെ വിത്തുള്ളത് ഇരുന്നൂറ്റി അഞ്ച് വിത്താണ് ഒരു പാക്കിങ്ങിൽ, ഒരു പാക്കിലെ ഓരോ പാക്കിങ് ഞങ്ങൾ സാമ്പിൾ എണ്ണി നോക്കിയതാണ്.
ആ
പിന്നെ നമ്മൾ പാല് കയ്പ അത് നമ്മൾക്ക് ഇരുന്നൂറ്റി അൻപത്തി ആറ് വിത്താണ് ഒരു പാക്കിങ്ങിൽ കണ്ടത്.
ഒരു പാക്കറ്റിൽ നിന്ന് കിട്ടിയത്.
പിന്നെ
അപ്പൊ നമ്മൾ ഈ കറക്റ്റ് ഇങ്ങനെ വാരത്തിനനുസരിച്ച് വിത്ത് വാങ്ങണം എന്നുള്ളവർക്ക് ഇതൊരു എന്തായാലും സഹായമാവും ഈ ഒരു എണ്ണം കിട്ടുമ്പോൾ അറിയുമ്പോൾ.
ആ എണ്ണ നമ്മൾക്ക് നിങ്ങൾക്ക് തന്നെ ആരെങ്കിലും കടയിൽ എത്ര വിത്ത് ഉണ്ടാവും എന്നുള്ളൊരു പാക്കിങ് തൂക്കം നല്ലാതെ നമ്മൾക്കിത് നമ്മൾക്ക് ഒരു പാക്കിൽ എത്ര ഉണ്ടാവും എന്നുള്ളൊരു ഊഹം നല്ലതാണ്.
ആ
നൂറ്റി എൺപത്തിനാല് വിത്താണ് നമ്മളെ കീർത്തി പടവലത്തിൽ വിത്തുള്ളത്.
ആ നൂറ്റി എൺപത്തിനാല് വിത്താണ് കേട്ടോ ഉള്ളത്.
നൂ ഒന്ന് എട്ട് നാല്.
അപ്പൊ എന്തായാലും ഈ കർഷകർ ചെയ്യുന്നത് ഇതുപോലെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഇപ്പൊ നമുക്കറിയാം മായക്കൊക്കെ ഈ വേനലിൽ ഈ വൈറസ് രോഗം വന്നിരുന്നു.
ആ
ഹൈബ്രിഡ് ആണ് എന്ന് പറഞ്ഞാൽ പോലും വൈറസ് രോഗമൊക്കെ വന്നിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലെ
ഉം ഈ ഞാൻ മായ വിത്ത് ഇപ്പൊ മേടിച്ചില്ല. മായ വിത്ത് വാങ്ങണം, എനിക്ക് കുറച്ച് കുഴിച്ചിരുന്ന മായ വിത്ത് പേടിയില്ല വെച്ചാൽ ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ട് വൈറസിന്റെ അസുഖം നന്നായിട്ട് മായ വിത്തിൽ കാണുന്നുണ്ട്.
ഉണ്ട്.
ഇത് നമ്മൾ
ഇപ്പൊ ഈ പാലിക്ക് കമ്പാരിറ്റീവ്ലി കുറവല്ലേ ആ ഒരു വൈറസ് പാലിക്ക്?
കഴിഞ്ഞ വർഷം പാലിക്ക് പിന്നെ വൈറസ് ഉണ്ടായിട്ടില്ല. ഇത് ആ ഇത് കക്കരിക്കയാണ്, അല്ല കക്കരിക്ക കക്കരിക്ക കുക്കുംബർ വൈറ്റ്.
ആ അതായത് കരിമ്പച്ചയ്ക്ക്. ആ കുക്കുംബർ. ആ ആ ആ ആ
ഇത് പീച്ചിലാണ്. ഇതൊന്നും നമ്മളിവിടെ സാധാരണ കൃഷി ചെയ്യാത്ത മാർക്കറ്റിൽ കുറച്ച് ഇതുള്ള സാധനം. പക്ഷെ എന്നാലും ചില എക്സ്പോർട്ടിങ്ങിനും മറ്റിനൊക്കെ ഇത് ചെലവുള്ളൊരു സാധനമാണ്.
എക്സ്പോർട്ടിങ്ങിന് മാത്രമല്ല, നമ്മളെ ഈ ബീഹാറികളൊക്കെ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന പച്ചക്കറികളിൽ ഒന്നാണ് ഈ പറഞ്ഞ പോലെ ഗുണം കൂടുതലുള്ള പീച്ചില്.
ഒന്നാണ് പീച്ച്. ആ ആ നാട്ടുകാർക്ക് അത്ര അതായത് പരിചയത്തിലായിട്ടില്ല.
നമ്മൾ നാട്ടുകാർക്ക് അത്ര ഡിമാൻഡ് ഇല്ലെങ്കിലും ഡിമാൻഡ് ഇല്ലെങ്കിലും ആ അതായി വരുന്നതേ ഉള്ളൂ.
അതാണ് അതാണ്.
അപ്പൊ അതുമല്ല, ഈ പെട്ടെന്ന് തന്നെ വിളവെടുക്കണം എന്നുള്ളവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ കക്കിരി അല്ലെങ്കിൽ കുക്കുംബറൊക്കെ നാല്പത്തഞ്ചാം ദിവസം ആകുമ്പോഴേക്ക് അല്ലെങ്കിൽ അൻപതാം ദിവസം ആകുമ്പോഴേക്ക് നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. പിന്നെ അടുത്തത് ജാനിയാണ്.
അപ്പൊ ജാനി വിത്ത് എന്ന് പറയുമ്പോൾ അതിന് ഭയങ്കര ഒരു വില കൂടുതലാണ്. കർഷകർക്കൊക്കെ ഈ ഒരു പാക്കറ്റ് കാണുമ്പോൾ തന്നെ പിന്നോട്ട് പോവാണ്. പക്ഷെ നല്ല റിസൾട്ട് ഉള്ള ഒരു വെണ്ട വിത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ മാർക്കറ്റിലുള്ളത് ജാനി തന്നെയാണ് അല്ലെ? അതെങ്ങനെയുണ്ട്?
അതെ, ഞാൻ ഞാൻ ജാനിക്ക് തന്നെ അടി തൊട്ട് മുകളിൽ വരെയുള്ളത് നമ്മൾക്ക് വിള നല്ല വെണ്ടായിട്ട് വലുപ്പത്തിലുള്ള ക്വാളിറ്റിയിൽ നല്ല ക്വാളിറ്റിയിൽ സാധനം കിട്ടും. പിന്നെ വളരെ വലിയ മരമാവും.
ആ
പിന്നെ താരതമ്യേന ചൊറിച്ചിലും കുറവാണ്.
ആ ആ
അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയാ, പിന്നെ വെണ്ടൊക്കെ ഉണ്ടാക്കി ഓരോ കൊല്ലം ഉണ്ടാക്കി പിന്നെ വർഷം അടുത്ത വർഷം വെണ്ട ഉണ്ടാക്കാൻ കർഷകർ കൂട്ടാക്കൂല. എന്ന് വെച്ചാൽ അതിന്റെ ഇടയിൽ കൂടെ നടന്നിട്ടുള്ള ചൊറിച്ചിലുണ്ട്.
ചൊറിച്ചില്.
ഇതുകൊണ്ട് ഇത് വലിയ ചൊറിച്ചിലില്ലാത്ത ഗണത്തിൽപ്പെട്ട ഒരു വിത്താണ് ജാനി. ജാനി ഇത് പറയുമ്പോൾ തന്നെ നല്ല വിത്താണ്. സാഹിബ് പറഞ്ഞിട്ടൊരു വിത്തുണ്ട് വെണ്ട, അതും നല്ല വിത്താണ്.
ആഹാ.
അതിനും ചൊറിച്ചിൽ കുറവാണ്,
അപ്പൊ ഇതിന്റെ വേറൊരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ ചില്ലകളൊക്കെ പൊട്ടി വരികയും ചെയ്യും. അതിനും മെയിൻ ബ്രാഞ്ചിനും ഉണ്ടാവുന്ന വെണ്ടയുടെ വലിപ്പം ഒരേപോലെ തന്നെയായിരിക്കും.
വലിപ്പം കിട്ടും. അതേ
അതായത് സെക്കൻഡ് ആയിട്ട് വരില്ല, ചെറിയതായിരിക്കില്ല. പിന്നെ അത് മാത്രമല്ല മാർക്കറ്റിംഗിൽ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് അതിൽ കുരുക്കളുടെ എണ്ണം കുറവാണെങ്കിൽ പെട്ടെന്ന് മൂത്താലും അത് മാർക്കറ്റിൽ വലിയ കുഴപ്പമില്ലാതെ മൂവ് ചെയ്യുന്ന ഒരു ഐറ്റം ആയിട്ടാണ് ഇപ്പൊ ജാനി കാണുന്നത്. അപ്പൊ വില കണ്ട് നിങ്ങൾ ആരും പേടിക്കണ്ട. ഒരു കുഴിയിൽ ഒരെണ്ണം തന്നെ ഇട്ടാൽ മതി, കൂടുതലായിട്ട് വിത്തിട്ട് നമ്മൾ വെറുതെ പൈസ കളയണ്ട. അപ്പൊ ഇതിൽ ഏതൊക്കെ നമുക്ക് ഏകദേശം ഈ പറഞ്ഞ പോലെ വെള്ളമൊന്നും കയറാതെ നമ്മൾ പ്രകൃതി ചതിച്ചില്ല എങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ഐറ്റം എന്ന് പറയുന്നത് ഈ പറഞ്ഞ കുക്കുംബറും
വെണ്ട വെണ്ട ആ പയറ് പയറും
വെണ്ടയും, കുക്കുംബറും വെണ്ടയും പയറ്, ചീര. അപ്പൊ അതൊക്കെ തന്നെയാണ് പെട്ടെന്ന് കിട്ടുന്നത്.
ആ ചീര ആ
അപ്പൊ നമ്മുടെ ഈ പടവലം ഇതിനൊക്കെ നമുക്ക് ഏകദേശം എത്ര നാളെടുക്കും?
അറുപത് ദിവസം കഴിയും നമ്മൾക്ക് ഇത് തുടങ്ങാൻ.
എന്തായാലും രണ്ടു മാസം കഴിയും, രണ്ടു മാസം കഴിയും.
രണ്ടു മാസം കഴിയും.
അപ്പൊ എന്തായാലും ഈ പ്രാവശ്യം ഓണം
ആ ഓണത്തിനേക്ക് നമ്മൾക്ക് ഇനി വലിയ കേടൊന്നുമില്ലെങ്കിൽ ഓണത്തിനേക്ക് നമ്മൾക്ക് എല്ലാ വിളവും പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
ആ ഇതിലിപ്പോ നമ്മള് പിന്നെ ഞാൻ പറഞ്ഞല്ലോ അഞ്ചെട്ട് ഐറ്റംസ് വന്നിട്ടില്ല.
ആ ഓണത്തിനായിട്ട് കൃഷി ചെയ്യുന്നവരെല്ലാവരും
പിന്നെ ആ ഇപ്പൊ തന്നെ തയ്യാറെടുത്തോളാം.
ഇപ്പൊ തന്നെ തയ്യാറെടുക്കുക ചെയ്യുക. അപ്പൊ എന്തായാലും നിലം ഒരുക്കിയിട്ടിട്ട് പത്ത് ദിവസം ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതിനൊരു ഇനി ഒരു അടുത്ത സ്റ്റേജ് ഞങ്ങളുമായി എന്തായാലും പങ്കുവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇത്ര നേരം ഈ കാര്യങ്ങൾ ഞങ്ങളുമായി പങ്കുവെച്ച ഹരിദാസേട്ടനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ.